എമ്പുരാനുമായി ബന്ധപ്പെട്ട മുതിർന്ന ആർ എസ് എസ് നേതാവ് എ ജയകുമാറിന്റെ പോസ്റ്റ് ഇപ്പോൾ വളരെയധികം വൈറലാവുകയാണ്. എമ്പുരാൻ മോഹൻലാലിനെയും ഗോകുലം ഗോപാലനെയും തകർക്കാനുള്ള ഇടത് ജിഹാദി ഗൂഢാലോചനയാണെന്നാണ് ജയകുമാർ കൂടുതലും ചൂണ്ടിക്കാട്ടുന്നത്. മുല്ലപ്പെരിയാർ ഡാം ബോംബിട്ട് തകർത്ത് കേരളത്തെ നശിപ്പിക്കുമെന്ന ഭീഷണി കേന്ദ്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നതായി ചിത്രീകരിക്കപ്പെടുന്ന കഥാപാത്രത്തിനെ കൊണ്ട് പറയിപ്പിച്ചത് ഒരിക്കലും നിർദോഷകമായ കലയല്ല, മറിച്ച് കുൽസിത പ്രവർത്തനമാണെന്നാണ് ജയകുമാർ വെളിപ്പെടുത്തുന്നത്. സെൻസർ ബോർഡിന് കാണാൻ കഴിയാത്തത് തിയേറ്ററിൽ പോയ ജനങ്ങൾക്ക് ശരിക്കും കാണാൻ കഴിഞ്ഞു. മോഹൻലാലിനും ഗോകുലം ഗോപാലനും പറയാൻ മടിയുള്ളത് എനിക്കൊരിക്കലും പറയാതിരിക്കാൻ കഴിയില്ല. തെറ്റിദ്ധരിക്കപ്പെടുകയും പ്രിവ്യൂ ഇല്ലാതിരിക്കുകയും കഥയുടെ പൂർണ്ണരൂപം മനസ്സിലാക്കാതെയുമാണ് സിനിമ തിയേറ്ററിൽ ഗോപാലേട്ടനും ലാലേട്ടനും എത്തിയത്. സിനിമാ ലോകത്തെ രാജാക്കന്മാരായ ഗോപാലേട്ടനെയും ലാലേട്ടനെയും അക്ഷരാർത്ഥത്തിൽ കൊല കൊടുക്കുകയാണ് ചിലർ ചെയ്തതെന്നും പറയാം. പൃഥ്വിരാജും സഹായികളും ചെയ്തത് യഥാർത്ഥത്തിൽ രാജ്യദ്രോഹ കുറ്റമാണ്. ഈ നാട്ടിലെ ജനകോടികൾ ഇതിന് വിധി എഴുതട്ടെ എന്നാണ് ജയകുമാർ തന്റെ പോസ്റ്റിൽ കുറിച്ചത്. സിനിമയിൽ രാഷ്ട്രീയവും മതവും കലർത്തി കേരളത്തെയും മലയാളികളെയും ഇടത് തീവ്രവാദ കൂടാരത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നവർ സിനിമാ ലോകം ചവിട്ടുകൊട്ടയിലേക്കായിരിക്കും എറിയിക്കുക. ഇവിടെ ശരിക്കും കരളുറപ്പുള്ള ഒരു പ്രധാനമന്ത്രിയും കൈവിലങ്ങ് വെക്കാൻ കരുത്തുള്ള ആഭ്യന്തരമന്ത്രിയുമുള്ള നാടാണ്. കളം വിട്ട് കളിച്ചാൽ കാണികൾ ഉണ്ടാവില്ല എന്നത് മാത്രമല്ല, എന്നേക്കുമായി കളി അവസാനിപ്പിക്കുകയും ചെയ്യുമെന്ന മുന്നറിയിപ്പും ജയകുമാർ നൽകുന്നുണ്ട്. ഇതിന് പിന്നാലെയായിരുന്നു സെൻസർ ബോർഡ് റീസെൻസർ ചെയ്യാനുള്ള നിർദ്ദേശം കൂടുതലും എത്തിയത്. അങ്ങനെ എമ്പുരാൻ സിനിമയിൽ വീണ്ടും കത്തി വീഴുകയും ചെയ്യും. പല സീനുകളും വെട്ടിയൊതുക്കുമെന്നും ജയകുമാർ കൂട്ടിച്ചേർത്തു. പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ സമൂഹമാധ്യമത്തിൽ എമ്പുരാനെക്കുറിച്ച് പങ്കുവച്ച പോസ്റ്റ് വലിയ രീതിയിൽ തന്നെ ചർച്ചയായി മാറിയിരുന്നു. വാരിയം കുന്നാനായി എമ്പുരാൻ അലങ്കാരം ഉപമയോ ഉൽപ്രേക്ഷയോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുള്ള പോസ്റ്റാണ് ജെ നന്ദകുമാർ പ്രധാനമായിട്ടും പങ്കുവച്ചത്. വാര്യം കുന്നാനെ വലിയൊരു സാമൂഹ്യ വിമോചകനായി ചിത്രീകരിക്കാൻ വേണ്ടി ആഷിഖ് അബുവിന്റെ സംവിധാനത്തിൽ നൂറ് കോടിയുടെ ചിത്രം പ്രഖ്യാപിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ വാര്യം കുന്നൻ നിരവധി ഹിന്ദുക്കളെ കൊല ചെയ്ത് ഹിന്ദുവിരുദ്ധനാണെന്ന ക്യാമ്പയിൻ കേരളത്തിൽ ഉയർന്നതോടെ ഈ സിനിമ ആഷിഖ് അബു ഉപേക്ഷിക്കുകയായിരുന്നു. ആ സിനിമയിൽ വാര്യം കുന്നൻ തന്നെയാണ് ഇപ്പോൾ എമ്പുരാനായി വന്നതെന്നാണ് ജെ നന്ദകുമാർ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ അദ്ദേഹം പറയുമ്പോൾ അതിൽ പറയാനിരുന്ന രാഷ്ട്രീയം തന്നെയാണ് എമ്പുരാനിലും വന്നിരിക്കുന്നതെന്ന സൂചനയാണ് കൂടുതലും നൽകുന്നത്. പൊതുവെ ഹിന്ദുവിരുദ്ധ സിനിമയാണ് എമ്പുരാൻ എന്ന സൂചന തന്നെയാണ് ജെ നന്ദകുമാർ നൽകുന്നത്. ഇപ്പോൾ വലിയ രീതിയിൽ ടിക്കറ്റ് ക്യാൻസലേഷൻ ക്യാമ്പയിനും ഹൈന്ദവ ഗ്രൂപ്പുകളിൽ നടക്കുന്നതായുള്ള വാർത്തകളും വലിയ രീതിയിൽ പുറത്തു വരികയുണ്ടായി. ഇതിന് പിന്നാലെ എ ജയകുമാറും എമ്പുരാനിലെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്തിലെ ഗോത്ര കലാപത്തെക്കുറിച്ച് ഏകപക്ഷീയമായ ചില പരാമർശങ്ങൾ സിനിമയിലുള്ളതായ തരത്തിലും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഗോത്ര കലാപത്തിൽ ഹിന്ദു വിഭാഗമാണ് അക്രമം അഴിച്ചുവിട്ടതെന്ന രീതിയിൽ സൂചനകൾ ഉള്ളതായ തരത്തിലും പരാതികൾ ഉയരുന്നുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന മോഹൻലാലിന്റെ കഥാപാത്രത്തിന് മറ്റൊരു മുഖമുണ്ടെന്നും അതാണ് ഖുറേഷി എബ്രഹാം എന്നും ലൂസിഫറിൽ പറഞ്ഞതിനാൽ എമ്പുരാനിൽ ആ ഖുറേഷി എബ്രഹാമിന്റെ കഥ കാണാൻ പോയവർ നിരാശരായി. അതിനു പകരം അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്ന സെയ്ദ് മസൂദിന്റെ കഥയാണ് എമ്പുരാനിൽ കൂടുതലും പറയുന്നത്. ആ കഥ എന്തിനാണ് ഇത്ര പ്രാധാന്യത്തോടെ കൊണ്ടുവരുന്നത് എന്നതാണ് യഥാർത്ഥത്തിൽ അത്ഭുതകരമായിരിക്കുന്നത്. ഇ ഡിയെയും എൻ ഐ എയും അധികാര ദുർവിനിയോഗത്തിനായി ഉപയോഗിക്കുന്നു എന്ന രീതിയിലാണ് കൂടുതലും ചിത്രീകരിച്ചിരിക്കുന്നത്.